ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം, നാളുകളായി അടച്ചു വെച്ചിരുന്നതിനെ, അല്ലെങ്കിൽ അടക്കി വെച്ചതിനെ, അതുമല്ലെങ്കിൽ ഒതുക്കി വെച്ചതിനെ, ചില അവകാശങ്ങളെയൊക്കെ പറിച്ചെറിഞ്ഞിട്ട് കുടുങ്ങിപ്പോയതിനെ പുറത്തു കൊണ്ടുവരുന്ന ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തി ഈ വചനത്തിലൂടെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ പോകുന്നു. പ്രിയമുള്ളവരെ, സുവിശേഷം നമ്മെ ഓർപ്പിക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയൊൻപതാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് അശുദ്ധാത്മാവിനോട് അവനെ വിട്ടുമാറുവാൻ കൽപ്പിച്ചു, അതവനെ ഏറിയ നാളായി അടക്കി വെച്ചിരുന്നു. നമുക്കറിയാം, വളരെ സുപരിചിതമായ വേദഭാഗമാണ്. ഗദരദേശത്ത് അടയ്ക്കപ്പെട്ട ഭൂതഗ്രസ്തൻ ഏറിയ നാളുകളായി പിശാച് അവനെ അടക്കി വെച്ചിരുന്നത് മനുഷ്യൻ പാർക്കാൻ ആഗ്രഹിക്കാത്ത, ജീവനുള്ള മനുഷ്യൻ താമസിക്കുവാൻ ആഗ്രഹിക്കാത്ത നിലവാരത്തിൽ അവനെ ഒതുക്കി വച്ചിരിക്കുന്നത്, അവൻ്റെ കൈകളിൽ വിലങ്ങുകളിട്ട് അവനെ ഒതുക്കുവാൻ നോക്കിയിട്ടും അവനെ ആക്രമസക്തനാകാതിരിപ്പാൻ നോക്കിയിട്ടും ആ വിലങ്ങുകളൊക്കെ തിരുമി ഒടിപ്പിക്കത്തക്ക നിലവാരത്തിൽ അവൻ്റെ മേൽ അധികാരം പറഞ്ഞു വെച്ചിരുന്ന ഭൂതശക്തിയെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് ആർക്കും വേണ്ടാതെ കിടക്കുന്നവന്റെ അടുക്കിലേക്ക് ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളെ തേടിയെത്തിയ നല്ല ഇടയൻ അവന്റെ അടുക്കിലേക്ക് ചെന്ന് അവനെ സ്വതന്ത്രമാക്കിയതുപോലെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ കുടുങ്ങിപ്പോയി എന്ന്, പുറത്തു വരാൻ കഴിയത്തില്ല എന്ന്, അല്ലെങ്കിൽ മുൻപോട്ട് പോകാൻ കഴിയാതെ വഴിയടയ്ക്കപ്പെട്ടുവെന്ന്, അതുമല്ലെങ്കിൽ നിങ്ങൾ തളർന്നു തീർന്നു പോകുമെന്ന് ചിന്തിക്കുന്ന ജീവിതാനുഭവത്തിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നിങ്ങളോട് ഓർപ്പിക്കുന്ന ദൈവത്തിന്റെ വചനമാണ്, നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ, നിന്റെ വഴിയെ സുഖ സുഖകരമാക്കുവാൻ, നിന്നെ അടച്ചു വെച്ച മരണങ്ങളെ പൊട്ടിച്ച് അവകാശം പറഞ്ഞു വെച്ചിരിക്കുന്ന അന്ധകാര വ്യാപാരങ്ങളെ തകർത്ത് നിനക്കൊരു പുതുവഴി ഒരുക്കി തരാൻ, നിനക്ക് നിന്റെ വഴിയെ സ്വതന്ത്രമാക്കാൻ, നിനക്ക് സ്വാതന്ത്ര്യം നൽകുവാൻ നസ്രായനായ യേശുവിന്റെ കരമിന്ന് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്ന പകലാണെന്ന് കർത്താവ് നിങ്ങളെ ഓർപ്പിക്കുമ്പോൾ ഈ വചനം അതേ നിലവാരത്തിൽ വിശ്വാസത്തോടെ സ്വീകരിപ്പാൻ കഴിയുന്നെങ്കിൽ നിശ്ചയമായി നിങ്ങൾ വിടുതലിന്റെ അനുഭവം കാണുവാനിടയാകും. നിങ്ങളെ സ്വതന്ത്രമാക്കരുന്ന ലക്ഷ്യത്തോടു കൂടെ, നിങ്ങൾ മുന്നേറുന്ന ലക്ഷ്യത്തോടു കൂടെ അടച്ചു വെച്ച വഴികളെ തമ്പുരാൻ തുറന്ന് നിങ്ങൾക്ക് അത്ഭുതകരമായ ദൈവപ്രവൃത്തിയുടെ ദിനങ്ങളാക്കി കർത്താവ് മാറ്റാൻ പോകുന്നു. വിശ്വാസത്തോടെ തിരുവചനം ഏറ്റെടുക്കുക. അവൻ തന്റെ വചനമയച്ച് അവരെ വിടുവെച്ചു. അവൻ തന്റെ വചനമയച്ച് അവരെ കുഴികളിൽ നിന്ന് കയറ്റി. അവൻ തന്റെ വചനമയച്ച് അവരെ രക്ഷിച്ചു എന്ന് വചനം വിളിച്ചു പറയുന്നെങ്കിൽ ഇന്ന് പകലിൽ ദൈവത്തിന്റെ തിരുവചനം നിങ്ങളെ ഓർപ്പിക്കുന്നു. നിങ്ങളെ സ്വതന്ത്രമാക്കുന്ന, അത്ഭുതമാക്കുന്ന, അനുഗ്രഹമാക്കുന്ന കർത്താവിന്റെ വൻക പ്രവൃത്തിയുടെ കരം അതേ പ്രിയപ്പെട്ട ദൈവപൈതലേ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യുന്നു. വിശ്വാസത്തോട് വചനമേറ്റെടുക്കാം, വിടുതൽ പ്രാപിക്കാം, ദൈവത്തിന് മഹത്വം കരേറ്റാം. God bless you all.